പൊലീസ് കസ്റ്റഡിയിൽ നിന്നും ചാടിപ്പോയ മോഷണ കേസിലെ പ്രതികൾക്കായി അന്വേഷണം തുടരുകയാണ്. തിരുവനന്തപുരം പാലോട് പോലീസിന്റെ കയ്യിൽ നിന്നും കൊല്ലം കടയ്ക്കലിൽ വച്ചാണ് സെയ്തലവിയും പിതാവ് അയൂബ് ഖാനും കൈവിലങ്ങുകളോടെ രക്ഷപ്പെട്ടത്. വയനാട്ടിൽ പിടിയിലായവരെ പാലോട്ടേക്ക് കൊണ്ടുവരുമ്പോഴായിരുന്നു സംഭവം.
അഞ്ചു കടകളിലും പാലോട് സെന്റ് മേരീസ് പള്ളിയിലും മോഷണം നടത്തിയ കേസിലെ പ്രതികളാണ് പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടത്. വയനാട്ടിൽ നിന്ന് പിടികൂടി പാലോടേക്ക് കൊണ്ടുവരുമ്പോൾ കടയ്ക്കൽ ചുണ്ടയിൽ വെച്ചാണ് ഇരുവരും കടന്നു കളഞ്ഞത്. നെടുമങ്ങാട് വാളികോട് സ്വദേശികളാണ് പ്രതികളായ സെയ്തലവിയും പിതാവ് അയൂബ് ഖാനും. ശുചിമുറിയിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ പോലീസ് വാഹനം നിർത്തി ഒരാളുടെ കൈവിലങ്ങൂരി. തുടർന്നാണ് ഇരുവരും ഓടി രക്ഷപ്പെട്ടത്. ഇവർ കടന്നുകളഞ്ഞ പ്രദേശം മലയോര മേഖല കൂടിയാണ്. നാട്ടുകാരുടെ സഹായത്തോടെ വിവിധ സ്റ്റേഷനുകളിലെ പോലീസുകാർ സംയുക്തമായാണ് തിരച്ചിൽ നടത്തുന്നത്. നന്ദിയോട് കള്ളിപ്പാറയിൽ വാടകയ്ക്ക് താമസിച്ചാണ് ഇരുവരും മോഷണം നടത്തിവന്നത്. പ്രതികൾക്കെതിരെ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലടക്കം നിരവധി കേസുകളുണ്ട്. ഇരുവരെയും കണ്ടെത്താൻ ഡ്രോൺ ഉപയോഗിച്ചും പോലീസ് പരിശോധന നടത്തുകയാണ്. ജനം, കൊല്ലം.